ഞാനീ സ്വാമി നിർമ്മലാനന്ദഗിരിയുടെ ഒരു ടോക്കുകളിങ്ങനെ കുറച്ച് കേട്ടോണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം ഒരു ഭാഗത്തിങ്ങനെ പറയുന്നുണ്ട്, ഈ ശരിക്കും നിങ്ങളുടെ കുട്ടികളെ ഒരു മഹാന്റെയും ജീവചരിത്രം പഠിപ്പിക്കുകയോ അല്ലെങ്കിൽ അത് പിന്തുടരാൻ പ്രേരിപ്പിക്കുകയോ ചെയ്യരുത്. അവരവർ അവരവരുടെ ഹിസ്റ്ററി മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാർമിക് ബണ്ടിലും കൊണ്ടാണ് വന്നിരിക്കുന്നത്. അത് ആ നിങ്ങൾ മഹാനെന്ന് പറയുന്ന ആൾ അത് അദ്ദേഹത്തിൻ്റെതാണ്, അദ്ദേഹത്തിൻ്റെ വഴിയാണത്. ഒരിക്കലും ഒരു വ്യക്തിക്ക് വേറൊരാളുടെ വഴിയിലൂടെ സഞ്ചരിച്ചാൽ ശരിക്കും അവർ വഴിതെറ്റി പോവുക ചെയ്യുക എന്ന് പറഞ്ഞു. അതുകൊണ്ട് അവനവൻ്റെ ചരിത്രമാണ് അവനവൻ എഴുതാൻ ഉള്ള പ്രാപ്തിയായിട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് അവനവനെ കുറിച്ചിട്ട് ആണ് ഇനി സ്റ്റഡി ചെയ്യേണ്ടതെന്ന് പറയുന്നത്. പക്ഷെ അങ്ങനെ വരുകയിൽ നമ്മളിപ്പോഴുള്ള നമ്മളീ പറയുന്ന കണക്ക് പാഠ്യപദ്ധതികളും ഒക്കെത്തിനും മറ്റുള്ളവരുടെ ചരിത്രങ്ങളിലൂടെയാണ് പഠിപ്പിക്കുന്നത്. പക്ഷെ അതിനകത്ത് കുറച്ചുകൂടെ സൂക്ഷ്മമായിട്ട് നമ്മൾ പോകുമ്പോൾ അതിൻ്റെ എസെൻസ് ഉണ്ടാവും. ഈ പറഞ്ഞ പോലെ അവർ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടാണല്ലോ അവരറിയപ്പെടുന്നത്, ലോകമോ സമൂഹമോ. അതിൻ്റെ എസെൻസ് മാത്രം എടുക്കുകയും, എസെൻസ് എന്ന് ഉദ്ദേശിക്കുന്നത് അവർ സഞ്ചരിച്ച വഴികളിൽ കിട്ടിയിട്ടുള്ള ചില മൗലികം മൂല്യം എന്നൊക്കെ നമ്മൾ പറയാവുന്ന കുറേ കാര്യങ്ങൾ എടുക്കുകയും ബാക്കി കളയുകയും ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ആണെന്ന് തോന്നുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഇത് അങ്ങ് അഡാപ്റ്റ് ചെയ്യാനാണ് ശരിക്കും ശ്രമിക്കുന്നത്. ഇപ്പം നമ്മൾ പല ക്വസ്റ്റ്യൻസുകളും ചോദിക്കുമ്പോഴും രമണ മഹർഷിയെക്കുറിച്ച് ചോദിക്കുമ്പോഴും സ്വാമി വിവേകാനന്ദനെ കുറിച്ച് ചോദിക്കുമ്പോഴും ശരിക്കും എങ്ങനെ how to become a Swami Vivekanandan എന്നുള്ള ഇതിലേക്കാണ് ശരിക്കും പറഞ്ഞാൽ പോയി നിൽക്കുന്നത്, അല്ലാണ്ട് അതിൻ്റെ അല്ല. അപ്പം ഇതൊരു ടോട്ടലി ഇത് ഒരു ഇതല്ല. അദ്ദേഹത്തിൻ്റെ തന്നെ ടോക്കിനകത്ത് ഒരു ചരിത്രത്തിൻ്റെ ഒരു കാര്യം പറയുന്നുണ്ട്. ഇത് ശരിക്കും ഭാരതത്തിൽ ശരിക്കും സംഘടിതമായിട്ടുള്ള ഇതില്ലായിരുന്നു എന്നാണ് പറയുന്നത്, വ്യക്തിഗതമായിരുന്നു. സംഘടിതം വന്നിരിക്കുന്നതെല്ലാം വിദേശത്തുനിന്ന്.
അതെ
അപ്പം അത് അവിടെ എപ്പോഴും മുതലാണ് അത് അഡാപ്റ്റ് ചെയ്യാൻ തുടങ്ങിയത്, അപ്പോഴും മുതലാണ് നമുക്ക് നമ്മളുടെ ആത്മസത്താപരമായ സഞ്ചാരവും എല്ലാം നഷ്ടപ്പെട്ടതെന്നും കൂടെ അദ്ദേഹം ചേർത്തുകൊണ്ടാണ് ഇത് പറയുന്നത്.
അതെ.
അപ്പം അതിനെക്കുറിച്ചിട്ട്
അതായത് ഇപ്പോൾ ഈ പറഞ്ഞു വന്ന കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ഇന്ന് രാവിലത്തെ ഒരു സംസാരം ആലോചിക്കുകയായിരുന്നു. എന്നോട് ഡോക്ടർ ചോദിച്ചു, അവർ രാവിലെ 6 വയസ്സ് വരെയുള്ള ഒരു കുട്ടിയുടെ വളർച്ച എന്ന് പറയുന്നത് ആരിൽ നിന്നാണോ അവരാണ് അവരുടെ സൈക്കിക് കരിയർ അല്ലെങ്കിൽ ആ സ്വഭാവം നിർണ്ണയിക്കുന്നത് സൈക്കോളജി പറയുന്നു പറഞ്ഞു.
ഞാൻ പറഞ്ഞു, ഭാഗ്യവശാൽ എൻ്റെ അമ്മ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അമ്മ ഒരു ജോലിക്കും പോയില്ല, എന്നെ വളർത്താനായിരുന്നു അമ്മ ഉണ്ടായിരുന്നത്. അതുകൊണ്ടായിരിക്കും നമുക്ക് വളരെ ഡിസിപ്ലിൻഡായിട്ട് നമുക്ക് പല കാര്യങ്ങളും ചെയ്യാനും ചിട്ടയോടുകൂടി ചെയ്യാനും ഒക്കെ ഒരു ശ്രദ്ധ വന്നു അങ്ങനെ ആയിരിക്കും. ഈ ഇവിടെ മോണ്ടിസറി മെത്തേഡ് സ്കൂളിൽ പഠിപ്പിക്കും. മോണ്ടിസറിയിലെ പ്രധാനപ്പെട്ട സംഗതി എന്ന് പറഞ്ഞാൽ ഒരു സാധനം എടുത്തെടുത്ത് തിരിച്ചു വയ്ക്കുകയാണ് ഫസ്റ്റ് സംഗതിയാണ് മോണ്ടിസറി മെത്തേഡിൽ പഠിപ്പിക്കുന്നൊരു കാര്യമാണ്. ഇത് നമ്മുടെ പലർക്കും അറിഞ്ഞൂടാത്ത കാര്യമാണ്. ഇപ്പം നമ്മൾ താഴെ പോയി നോക്കിയാൽ എത്ര ഗ്ലാസ് കാണുമെന്നറിയാമോ? ചായ ഗ്ലാസ്. എല്ലാവരെയും കൂടെ മോണ്ടിസറി മെത്തേഡ് പഠിപ്പിക്കാൻ പോകില്ല, എന്നാലും പറയുകയാണ്. നമ്മൾ വളർന്നു വന്ന ശീലം. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു 6 വയസ്സ് വരെയാണ്, 6 വയസ്സ് വരെ ഉള്ള ഇതാണ് പഠിപ്പ്. ഞാൻ പറഞ്ഞു എൻ്റെ അമ്മയായിരിക്കും എന്നെ പഠിപ്പിച്ചത്, എനിക്കറിഞ്ഞൂടാ. അമ്മ ഇത്ര ഡിസിപ്ലിൻഡ് ആണോ എന്നായി അടുത്ത ചോദ്യം. ഞാൻ പറഞ്ഞു എനിക്കറിഞ്ഞൂടാ, അമ്മ ഡിസിപ്ലിൻഡ് ആണോ എന്നൊന്നും എനിക്കറിഞ്ഞൂടാ, എന്തായാലും അങ്ങനെ വളർന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇതുപോലെ ഒരു കാര്യം ഞാൻ ഈ റോബ്സൺ പറഞ്ഞുകൊണ്ട് വന്നതിനെ ഞാൻ നിഷേധിച്ചുകൊണ്ട് വേറൊരു വഴി കൂടെ പൊളിച്ചടുക്കിക്കൊണ്ട് വരികയാണ്. ഈ അനുകരണ പരത എന്ന് പറയുന്ന കുട്ടിക്കുണ്ട്. കുട്ടി അനുകരിച്ചിരിക്കും. കുട്ടി അച്ഛനെ കാണുമ്പോൾ അച്ഛൻ്റേതായ രീതികൾ കാണിക്കും, അമ്മയെ കാണുമ്പോൾ അമ്മയുടേതായ രീതി കാണിക്കും. ഇത് ആരാണോ അവൻ്റെ ഹീറോ വർഷിപ്പ് തോന്നുന്നത് അവരെ അനുകരിക്കുന്നൊരു പ്രവണത മനുഷ്യ ശിശുക്കൾക്ക് പണ്ടേ ഉണ്ട്. അപ്പോൾ ഈ സ്വാമി പറഞ്ഞ സംഗതി എന്ന് പറയുന്നത് വേറൊരു ആസ്പെക്റ്റിലാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇതറിയാവുന്നത് കൊണ്ടാണ് വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾ രൂപപ്പെടുത്തിയിരുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ആദ്യത്തെ ആൾക്കാർ മുതൽ ഫ്രോബൽ മുതൽ ഇങ്ങറ്റം ബാൻഡുര വരെയുള്ള വിദ്യാഭ്യാസ വിചക്ഷണന്മാരെല്ലാവരും ഒരു എഡ്യൂക്കേഷൻ തിയറിസ്റ്റുകളായിരിക്കുന്ന എല്ലാവരും അവർ രൂപപ്പെടുത്തിയിരിക്കുന്നതിന് കാരണം അടിസ്ഥാനപരമായി അനുകരിക്കാനൊരു പ്രവണത മനുഷ്യനുണ്ട് എന്നുള്ളതിനാണ്. നമുക്കുമുണ്ട്. നമ്മളെങ്ങനെയാണ് ലാംഗ്വേജ് പഠിക്കുന്നത്? വേറൊരാൾ പറയുന്നത് കേട്ടിട്ടാണ്, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് നിന്ന് വായിച്ചാണ്. നമ്മൾ സമ്മതിക്കാൻ പഠിക്കുന്നത് അങ്ങനെ തന്നെയാണ്. അപ്പം ഞാൻ ഇന്നലെ ഞങ്ങളൊരു നാടക റിഹേഴ്സൽ തുടങ്ങി, ഒ ഹെൻറിയുടെ ഒരു കഥ റിഹേഴ്സൽ തുടങ്ങി. അപ്പോൾ അതിനകത്ത് ഒരു സന്ദർഭം പറഞ്ഞു കൊടുക്കുക, നടനോട് പറയുക, നമ്മൾ ചെയ്യാൻ പറയുന്നു. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പല രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 10-25 പ്രാവശ്യം ചെയ്തു, അപ്പം അതൊന്നും പോരാ, അതൊന്നും നമ്മൾ ഉദ്ദേശിക്കുന്ന ഐഡിയയിലേക്ക് വരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, നമ്മളത് അഭിനയിച്ച് കാണിക്കുകയാണെങ്കിൽ സംഭവിക്കുന്നത് ഞാൻ അഭിനയിക്കുന്നു, എൻ്റെ കോപ്പി നിങ്ങളും കാണിക്കുന്നു, അത്രേ ഉള്ളൂ. അത് പറ്റില്ല. ഇമ്പ്രവൈസ് ചെയ്യാനുള്ള കഴിവുണ്ടാകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുമ്പ് ഈ സാധനം അവതരിപ്പിക്കുക മാത്രമേ നിവൃത്തിയുള്ളൂ. ഇതിനകത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കണം. അപ്പം അദ്ദേഹം സ്വീകരിക്കുന്നത് മുഴുവൻ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നിലവിലുള്ള ചലച്ചിത്ര മാധ്യമങ്ങളിൽ നിന്ന് അദ്ദേഹം കിട്ടിയിരിക്കുന്ന കുറേ മോഡലുകളെയാണ് അദ്ദേഹം എടുത്ത് നിരത്തുന്നത്. അനുകരണമാണ്.
അനുകരണം തന്നെയാണ്. അപ്പം അദ്ദേഹം സ്വന്തമായിട്ടൊരു സംഗതി ഉണ്ടാക്കാൻ പറ്റുമോ? ഉണ്ടാക്കാൻ പറ്റുമായിരിക്കും, എനിക്കറിഞ്ഞുകൂടാ. ഞാൻ കണ്ടിട്ടുള്ള പല നടന്മാരും ഒരു കാലത്ത് വില്യം ഡിക്രൂസിൻ്റെ അതേ ശൈലി സംസാരിക്കുകയും അഭിനയിക്കുകയും ചെയ്തുകൊണ്ടിരുന്നവരായിരുന്നു മിക്ക വലിയ നടന്മാർ. എന്തിന് പേരെടുത്ത് പറയുന്നില്ല, ഒരു നിരൂപകനായിരിക്കുന്ന ഒരു സാഹിത്യകാരൻ സിനിമാക്കാരനായി കഴിഞ്ഞപ്പോൾ അദ്ദേഹം കൃത്യമായിട്ട് വില്യം ഡിക്രൂസിൻ്റെ സ്റ്റൈലിൽ അഭിനയിച്ചുകൊണ്ടിരുന്നു. മരിച്ചുപോയി, അതുകൊണ്ടാണ് പേര് പറയാതിരിക്കുന്നത്. ഇനി അവിടെ ഇവിടെ ഇരുന്നുകൊണ്ട് നമ്മളെ പരാകണ്ട എന്ന് വിചാരിച്ചു. അപ്പോൾ വില്യം ഡിക്രൂസ് ശൈലി പോയി. പിന്നെ ആരും ആ അഭിനയ ശൈലി സ്വീകരിച്ചില്ല. കാരണം വേറൊന്നുമല്ല, ഒരാളായി കഴിഞ്ഞല്ലോ. അപ്പം പല ഗാനഗന്ധർവനെ പോലെ പാടുന്നവർ ഗാനഗന്ധർവനെ പോലെ പാടുന്നു കളിയാക്കുന്ന പോലെ ഇനി ആര് സിനിമയെ വന്ന് അങ്ങനെ കാണിച്ചാലും ആ ഇയാൾ കാണിക്കുന്ന പോലെയല്ലേ എന്ന് പറയുന്നുള്ളതുകൊണ്ട് ബാക്കി ആരും പിന്നെ അനുകരിക്കാൻ പോയില്ല. അപ്പോൾ ഈ അനുകരണം ഈ മനുഷ്യൻ്റെ സഹജമായിരിക്കുന്നൊരു സ്വഭാവമാണ്. അതിൽ നിന്നാണ് ഈ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾ രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഇതറിയാവുന്നതുകൊണ്ടാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വിദ്യാഭ്യാസ സമ്പ്രദായത്തിനെ നമുക്ക് കുറ്റം പറയാൻ വളരെ എളുപ്പമാണ്. പക്ഷേ നമുക്ക് അന്യം നിൽക്കുന്ന ഒരു വലിയ പ്രതിഭാസമാണത് എന്നുള്ളത് നമ്മൾ വളരെ ദുഃഖത്തോടുകൂടി മനസ്സിലാക്കണം. കാരണം ഇനി ഏതാനും ദശകങ്ങൾ കൂടി, മാക്സിമം ഒരു 30 വർഷം കൂടെ വിദ്യാഭ്യാസം ഉള്ളൂ. അത് കഴിഞ്ഞ് സ്കൂൾ വിദ്യാഭ്യാസം ഇല്ല, തീർന്നു. നിങ്ങൾക്ക് പറഞ്ഞാൽ വിശ്വാസമില്ലെങ്കിൽ പിന്നെ നമ്മളൊരു സ്കൂൾ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഞാൻ പറയുകയാണ്, സ്കൂൾ വിദ്യാഭ്യാസം ഇല്ല, നിൽക്കില്ല. കാരണം മനുഷ്യനെ അതിനെ ആക്രമിച്ച് മനുഷ്യന് സ്കൂളൊന്നും വേണ്ട എന്ന് പറയുന്നൊരു ബോധത്തിലേക്ക് അങ്ങ് പോവുകയും അവൻ ഈ ഗൂഗിൾ നോക്കിയല്ല അതുപോലുള്ള പുതിയ പുതിയ സംഗതികൾ വരും, പുതിയ പുതിയ കാര്യങ്ങൾ വരും. അപ്പോൾ പഠിക്കേണ്ട ആവശ്യമില്ല എന്നൊരു തോന്നൽ വരികയും അത്തരത്തിൽ മനുഷ്യപ്പറ്റ്, പാരസ്പര്യം എന്ന് പറയുന്നൊരു സംഗതി ഉണ്ടല്ലോ. കുട്ടികൾ എല്ലാവരും കൂടെ ചേർന്നിരിക്കുക, അവർ കളിക്കുക, അവർ അത് കൊണ്ടുവന്നു, ഇവൻ ഈ ഉടുപ്പ് കൊണ്ടുവന്നു, അതിന് പലഹാരം കൊണ്ടുവന്നു, അവൻ ദോശ കൊണ്ടുവന്നു, ഓംലെറ്റ് കൊണ്ടുവന്നു എന്നൊക്കെ പറയുന്ന ആ വെറൈറ്റി ഉണ്ടല്ലോ, ആ വെറൈറ്റി ഒരിക്കലും അവൻ അനുഭവിക്കാതെ അവൻ വീട്ടിൽ തന്നെ അടങ്ങിയിരുന്ന് മിണ്ടാതിരിക്കുകയും അവൻ്റേതായ ഒരു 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 എന്താ പറയുക, ഏകാന്ത രാക്ഷസനായി അവൻ മാറുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് നമ്മൾ പെട്ടെന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്, വളരെ പെട്ടെന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ ഒരു ആൾക്കൂട്ടത്തിൽ തനിയെ ഇരിക്കുന്ന കുട്ടികളാണ് മുഴുവൻ. അവർ കൂട്ടത്തിൽ വരുന്നെങ്കിലും അവർ ഒറ്റപ്പെട്ടവരാണ്. വീട്ടിൽ ഒറ്റപ്പെട്ടവരെ വീട്ടിലുള്ള പിന്നെ അമ്മമാർ ഫോണെടുത്ത് കൈ കൊടുക്കുന്നു, അവന് ഫോണും വെച്ചുകൊണ്ട് അവനങ്ങ് ഇരുന്നോളും. കുട്ടിക്കാലം മുതലങ്ങനെ ശീലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ ബുദ്ധിയും എല്ലാം അതനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വന്നിരിക്കുന്നതുകൊണ്ട് അപ്പോഴേ നമ്മൾ മനസ്സിലാവുള്ളൂ. ഇപ്പോൾ പറയുന്നില്ലേ, കമ്പെടുത്ത് തിരിച്ചു കൊടുക്കട്ടെ സാറിൻ്റെ കയ്യിൽ നിന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നില്ലേ? ഞങ്ങളുമൊക്കെ നല്ല അടികൊണ്ട് വളർന്ന പിള്ളേരാണ്. ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ച് പഠിച്ചവരാണ്. അപ്പോൾ നല്ല അടിയുള്ള സാറന്മാരായിരുന്നു, ഉപദ്രവിക്കുന്ന സാറന്മാരുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ അവരോട് നമുക്ക് ദേഷ്യമോ അവരടിച്ചുകൊണ്ട് നമ്മൾ ചീത്തയാവുകയോ ഒന്നും ചെയ്തിട്ടില്ല. അവരുടെ അടിയൊക്കെ പേടിച്ച് തന്നെ നമ്മൾ. പക്ഷേ ഇപ്പോഴത്തെ സമൂഹം അതല്ല. സമൂഹം കുറച്ചുകൂടി ഈ പറഞ്ഞ പോലെ അനുഭവത്തിൻ്റേതായ അതിന് പിന്നെ ഒരു ഡയമെൻഷണൽ അല്ലെങ്കിൽ അതിനൊരു മിഴിവ് കൂടി അനുഭവത്തിന് കൂടുതൽ മനസ്സിലാക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ അടിയെന്ന് പറയുന്നത് ഒരു ദുഃഖമായിട്ട് കുറച്ചുകൂടി വലുതായിട്ട് മനസ്സിലാകും. പണ്ടും ദുഃഖമാണ്, നമുക്ക് മറ്റ് ദുഃഖങ്ങളുടെ ഇടയിൽ അതൊരു നിസ്സാര ദുഃഖമായിരുന്നു. ഇപ്പം അതല്ല, മറ്റ് സുഖങ്ങൾക്കിടയിൽ ഒരു അടികൊള്ളുക എന്ന് പറയുന്നത് വലിയ ദുഃഖമാണ്. അവൻ വരുന്ന ഒരു സുഖങ്ങളുടെ ഇടയിൽ നിന്നാണ്. മനസ്സിലായി? നമുക്കതൊന്നും അല്ലായിരുന്നല്ലോ. നമ്മൾ പോകുമ്പോൾ ദുഃഖങ്ങളുടെ ഇടയിൽ നിന്നായിരുന്നു നമ്മൾ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് അടിയും കൂടെ കിട്ടുമ്പോൾ അതൊരു തൂവൽ അതേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമല്ല. ഇപ്പം അങ്ങനെയല്ല, സുഖങ്ങളുടെ ഇടയിൽ നിന്നാണ് അവൻ സ്കൂളിൽ പോകുന്നത്. അപ്പം ഇത്തരം വരുമ്പോൾ ഈ അനുഭവം എന്ന് പറയുന്ന പല കാര്യങ്ങളും നമുക്ക് നിഷേധിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് പല രീതിയിലും. അപ്പം വിദ്യാഭ്യാസം എന്ന് പറയുന്നത് പെട്ടെന്ന് സ്വാമി പറഞ്ഞ പോലെ തന്നെ വിദ്യാഭ്യാസത്തെ നമുക്ക് പെട്ടെന്ന് കുറ്റം പറയാൻ പറ്റും. പക്ഷേ ആ രീതിയിൽ നമ്മൾ കാണുന്നതിന് മുമ്പ് അതിൻ്റെ സാധ്യതയും സാധുതയും പരിശോധിക്കപ്പെടേണ്ടതാണ്. ഈ കുറച്ച് കഴിഞ്ഞ് ഇല്ലാതായി കഴിയുമ്പോൾ നമ്മളൊന്ന് ഓർമ്മിക്കും. ഓരോ ഭരണാധികാരിയും മാറിക്കഴിയുമ്പോൾ നമ്മൾ പറയാറുണ്ട്, ഓ അങ്ങേരായിരുന്നപ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നു, എന്ത് ഭേദമായിരുന്നു. ഇനി നമ്മളത് കേൾക്കാൻ പോവുകയാണ്, താമസിയാതെ കേൾക്കാൻ തുടങ്ങും. അടുത്ത ഭരണാധികാരി നമ്മൾ പറയും, ഓ ഇപ്പോഴത്തെ ഇങ്ങേര് അങ്ങേരായിരുന്നു കൊള്ളായിരുന്നു, ഇങ്ങേരായപ്പോഴത്തേക്കും അത്രയും ശല്യമില്ലായിരുന്നു എന്ന് പറയുന്ന പോലെ വിദ്യാഭ്യാസം നമുക്ക് നഷ്ടമായി കഴിയുമ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്ന ഒരു ചെറിയ തലമുറ, കാരണം പുതിയ ആൾക്കാരെ അറിയാൻ പോലും പോകുന്നില്ലല്ലോ, അറിയാൻ പോലും പോകുന്നില്ല. അപ്പോൾ അറിയുന്നൊരു തലമുറ ദുഃഖിക്കുകയും അവർ വളരെ ഗൃഹാതുരത്വത്തോടുകൂടി തള്ളി നീക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് വിദ്യാഭ്യാസത്തെ വെറുതെ വിടുക എന്നുള്ളതാണ് എൻ്റെ റിക്വസ്റ്റ്. പിന്നെ അനുകരിക്കാനുള്ള മനുഷ്യൻ്റെ അടിസ്ഥാനപരമായ താല്പര്യം ഉള്ളതുകൊണ്ട് തന്നെയാണ് ഈ വിദ്യാഭ്യാസ സമ്പ്രദായം ഉണ്ടായിരിക്കുന്നത്. അനുകരിക്കും, അനുകരിക്കും. ഇനി നമ്മളെത്ര വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാലും ഉണ്ടല്ലോ, എൻ്റെ മനസ്സിൽ എനിക്ക് തിരിച്ചറിഞ്ഞ ഞാൻ ഇതുപോലെ റോൾ മോഡലുകൾ ഉണ്ടാകുന്നതിനെതിരെ സംസാരിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. ഗാന്ധിജിയെ റോൾ മോഡലാക്കി കഴിഞ്ഞാൽ ഗാന്ധിജിയിലെ പല കാര്യങ്ങളും നമുക്ക് സ്വീകരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും സമൂഹത്തിൽ. എന്നാൽ പിന്നെ ഹിറ്റ്ലറിനെ ആക്കാമോ? ഹിറ്റ്ലറിനെ റോൾ മോഡലാക്കി കഴിഞ്ഞാൽ ഹിറ്റ്ലറിനെ സ്വീകരിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും ഉണ്ടാവും. ഇങ്ങനെ പലരെയും അളന്നു നോക്കി നമുക്ക് റോൾ മോഡലാക്കാൻ പറ്റുകയുമില്ല. അതുകൊണ്ട് അതിനെതിരെ സംസാരിച്ചിട്ടുള്ളൊരു മാനസികമായിട്ട് എനിക്കത് എതിർപ്പായിരുന്നു. പക്ഷേ ഞാനിപ്പോൾ മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ മനുഷ്യൻ്റെ അടിസ്ഥാനപരമായ ഒരു സ്വഭാവമുണ്ട്, അവൻ ആരെങ്കിലുമൊക്കെ ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. എന്നാൽ ഇതൊന്നും ഇല്ലാതെ കാട്ടിക്കൊണ്ടിട്ട് വളർത്താം എന്ന് പറയുന്നവരുണ്ട്. കേരളത്തിൽ തന്നെ അത്തരം ഒരു വിഭാഗം ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി അടുത്ത കാലത്ത്. അവർ പിന്നെ വളരെ വന്യമായിരിക്കുന്ന സ്ഥലങ്ങളിൽ വിദ്യാഭ്യാസം നടത്തുകയും, വിദ്യാഭ്യാസമല്ല അനൗപചാരിക വിദ്യാഭ്യാസം നടത്തുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അതിനകത്ത് നിന്നൊരു ഒരാൾ കഴിഞ്ഞ വിൻ്റർ സ്കൂളിൽ ഇവിടെ ജോയിൻ ചെയ്തു. അപ്പോൾ അയാളോട് ചോദിച്ചു, അതിൻ്റെ സംഘാടകനായിരിക്കുന്നൊരു വ്യക്തി, അവരുടെ കുട്ടികൾ എവിടെയാണ് പഠിക്കുന്നത്? അവർ എറണാകുളത്ത് പബ്ലിക് സ്കൂളിൽ പഠിക്കുന്നത്, ഇങ്ങനെ ഇരിക്കുന്നു. അപ്പം ഞാൻ ചോദിച്ചു, അതെങ്ങനെ വിട്ടു അവിടെ നിന്ന്? ആ, അതവിടെ അങ്ങ് പോയി, അങ്ങനെ അങ്ങ് പോയി.
അപ്പോൾ ഇതാണ് പലരും ഒരു ഷോക്കേസിലാണ് ഇതെല്ലാം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ അടിസ്ഥാനപരമായി അവരെല്ലാവരും പഴയ വിദ്യാഭ്യാസം. ഈ ജയകൃഷ്ണമൂർത്തി, പിന്നെ വേറെ ദൂരെയൊന്നും പോകേണ്ട കാര്യമില്ല. ജിദ്ദു കൃഷ്ണമൂർത്തി ഋഷിവാലി സ്കൂൾ തുടങ്ങുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഉന്നതമായ ആദർശങ്ങളുണ്ടായിരുന്നു. ആ ഋഷിവാലി സ്കൂള് നടത്തിക്കൊണ്ടിരുന്നപ്പോൾ അവിടെ ആദ്യമായിട്ട് പരീക്ഷയ്ക്ക് പിള്ളേരെ പ്രിപ്പയർ ചെയ്യണം എന്ന് അച്ഛനമ്മമാർക്ക് തോന്നി. അവർക്ക് എന്തെങ്കിലും ക്വാളിഫിക്കേഷൻ ആവശ്യമുണ്ട്, അവർക്ക് സർട്ടിഫിക്കേഷൻ ആവശ്യമുണ്ട് എന്ന് തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ അതിനനുസരിച്ച് പിന്നെ അവർ മെട്രിക്കുലേഷൻ പരീക്ഷയ്ക്ക് വേണ്ടി ഏതോ ബോർഡിൻ്റെ കീഴിൽ പരീക്ഷയ്ക്ക് തയ്യാറാക്കി അവരെ കൊണ്ട് പ്രിപ്പയർ ചെയ്തപ്പോൾ പിള്ളേർക്കെല്ലാം പനി പിടിച്ചു. കാരണം അവരാദ്യമായിട്ടാണ് പരീക്ഷ കാണുന്നത്. നമുക്കാർക്കെങ്കിലും പരീക്ഷ എന്ന് പറഞ്ഞാൽ പനി വന്നിട്ടുണ്ട്. പരീക്ഷ എന്ന് പറഞ്ഞാൽ തലേ ദിവസം പനി വരുന്നവരുണ്ട് ഇവിടെ, അത് വേറെ കാര്യം. അതല്ല, നമുക്ക് പനിയൊന്നും വന്നിട്ടില്ലല്ലോ, പനിയൊന്നും വന്നിട്ടില്ല. നമ്മൾ കൊച്ചിലെ തൊട്ട് പനി എഴുതി പരീക്ഷ എഴുതി പരീക്ഷ എഴുതി വന്നത്. അപ്പോൾ ഹോമിയോപ്പതിക് ഡോസസിൽ ഈ മനുഷ്യന് അനുഭവിക്കേണ്ട വെല്ലുവിളിയെ അനുഭവിപ്പിക്കുക എന്നൊരു പ്രോസസ്സ് പരീക്ഷയ്ക്ക് ഉണ്ട്. ആ മത്സരം ലോകത്ത് നിലനിൽക്കുന്നുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയാതെ പോകരുത് എന്നുകൂടെ മനസ്സിലാക്കാം. മനുഷ്യൻ പൂർണ്ണനായ ഒരു മനുഷ്യന്മാരുടെ സഞ്ചയമല്ല ഇത്. എല്ലാം മൃഗതുല്യമായിരിക്കുന്ന മാനസികാവസ്ഥയോടുകൂടിയവർ ഇതിനകത്തുണ്ട്. അവരുടെ കൂടെ വേണം നമുക്ക് ജീവിച്ചു പോകാൻ. അപ്പോൾ അവരെ മനസ്സിലാക്കി കഴിഞ്ഞാൽ മത്സരം ഉണ്ടാവും സ്വാഭാവികമായിട്ട്. ആ മത്സരത്തിനകത്ത് പരാജയങ്ങളും ജയങ്ങളും ഉണ്ടാവും. അവിടെ എങ്ങനെ പിടിച്ചു നിൽക്കണമെന്ന് അറിയണം. ഇതെല്ലാം അറിഞ്ഞു പോയേ മതിയാവുള്ളൂ. അല്ലാതെ നമ്മളൊരു ഐഡിയലിസ്റ്റ് ഒരു സമൂഹം ഉണ്ടാക്കുകയും ഓർഗനൈസ്ഡ് അല്ലാത്ത ഓർഗാനിക് സൊസൈറ്റി ഉണ്ടാവണമെന്ന് പറയുകയും ചെയ്യുമ്പോൾ നല്ല കാര്യമാണ്. പക്ഷേ ഓർഗനൈസ്ഡ് അല്ലാത്ത സൊസൈറ്റികളും ഓർഗനൈസ്ഡ് ആയ സൊസൈറ്റികളും ഉണ്ടായേ പറ്റുകയുള്ളൂ. അതിന് അതിൻ്റേതായ സ്വഭാവ ആവശ്യങ്ങളുണ്ട്. കിൻഡർ ഗാർട്ടൻ സ്റ്റേറ്റിൽ കുട്ടികൾക്ക് കളിക്കാനും ഉള്ള കളിക്കോപ്പുകളും ഒക്കെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് വലിയ ആൾക്കാർക്കല്ലല്ലോ അത്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അവരുടെ ട്രെയിനിങ് പീരീഡിൽ ഇതുപോലുള്ള പലതരത്തിലുള്ള അനുകരണങ്ങളും അവർക്ക് അനുവദിക്കാം എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ വിശ്വാസം. അതിന് ഏത് സ്വാമി പറഞ്ഞാലും മാറ്റില്ല, എനിക്ക് പറയാനുള്ളൂ. വ്യക്തിപരമായിട്ട് ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു. കാരണം ഞാൻ ആ വിശ്വാസത്തിൽ എത്തിച്ചേർന്നത് ഇവിടെ നമ്മളൊരു വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങുന്നതിന് മുമ്പ് ഏതാണ്ട് എന്നോട് എൻ്റെ ഗുരു ഒരു സ്കൂൾ തുടങ്ങാൻ ആവശ്യപ്പെട്ടത് 92-ലാണ്. സ്കൂൾ തുടങ്ങിയത് 2005-ലാണ്. ഈ 92 മുതൽ 2005 വരെയുള്ള കാലഘട്ടത്തിൽ നമ്മൾ ആലുവ മണപ്പുറത്ത് കപ്പലണ്ടി തിന്നുകൊണ്ടിരിക്കുകയായിരുന്നില്ല, അങ്ങനെ വിചാരിക്കരുത്. ആ സമയത്ത് ഈ പറഞ്ഞ എല്ലാ വിദ്യാഭ്യാസ വിചക്ഷണന്മാരുടെയും തിയറികൾ പഠിച്ചുകൊണ്ടാണ് എടുത്തത്. എങ്ങനെ നമുക്ക് നൂതനമായൊരു വിദ്യാഭ്യാസം ഉണ്ടാക്കാം, നമ്മളിവിടെ എന്താണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്, എന്താണ് ഇവിടെ നിന്ന് ഉണ്ടാക്കേണ്ടത്, പുതുതായിട്ട് എന്തുണ്ടാക്കാം, നമ്മൾ എന്താണ് അനുകരിക്കാൻ പാടില്ലാത്തത്, ഇപ്പോൾ റോബ്സൺ ഒരു കവിത എഴുതുന്നു, അല്ലെങ്കിൽ റോബ്സൺ ഒരു നാടകം എടുക്കുന്നു. നാടകം എടുക്കുമ്പോഴത്തേക്ക് റോബ്സൺ പല എലിമെൻറ്റുകളും റോബ്സൻ്റേതായ ഐഡിയയിൽ വരുമ്പം ഒരാൾ വന്ന് പറയുകയാണ്, റോബ്സൺ ഇത് ഇന്ന നാടകത്തിലുണ്ട് കേട്ടോ എന്ന് പറയുമ്പോൾ റോബ്സൺ എന്ത് ചെയ്യും? ഛേ, ഞാനത് കണ്ടിട്ടേ ഇല്ല, വായിച്ചിട്ടുമില്ല, പക്ഷേ എൻ്റെ ഐഡിയ ഇങ്ങനെ വരാറുണ്ട്, പലപ്പോഴും വരാറുണ്ട്. അതുകൊണ്ട് തന്നെ എലിമെൻസിനെ നമ്മൾ സ്വീകരിക്കുന്നതിന് വേണ്ടി വ്യാപകമായിട്ട് നാടകം കാണുകയോ പഠിക്കുകയോ സിനിമ കാണുകയോ ഒക്കെ ചെയ്യേണ്ടി വരും. ഇല്ലെങ്കിൽ നമ്മളെ ഒരു സമൂഹം ഒരുപോലെ ചിന്തിക്കുന്ന ഒരുപാട് പേര് ഒരേ സംഗതികൾ ചിന്തിച്ചു പോയെന്നിരിക്കും. ഭാരതത്തിൽ അത്തരം സിനിമകൾ ഒരുപാടുണ്ട്. ഒരേ ഐഡിയയിൽ 2-3 പേര് സിനിമ എടുക്കുക വരാറുണ്ട്. അപ്പോൾ അത് വരാതിരിക്കുന്നതിന് വേണ്ടി വ്യാപകമായിട്ട് വരുത്തണം എന്ന് പറഞ്ഞതുപോലെ എല്ലാ സംഗതികളെയും മനസ്സിലാക്കി പോകുന്നൊരാവശ്യം ഉണ്ടാകേണ്ടി വരും. അപ്പോൾ നമ്മൾ നൂതനമായ വിദ്യാഭ്യാസ സമ്പ്രദായം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ എല്ലാ വിദ്യാഭ്യാസ വിചക്ഷണന്മാരുടെയും തിയറികൾ എന്താണെന്ന് അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ അതിൽ നിന്ന് പുതുതായിട്ടുണ്ടാക്കാനാണ്. അത് അക്കാദമികമായ അഭ്യാസമാണ്, വേറൊന്നുമല്ല. അതിന് ജ്ഞാനമൊന്നുമല്ല. പൂർണ്ണമായ ഒരു ഭൗതികമായിരിക്കുന്ന ഒരു ആപേക്ഷികമായ ഒരു അഭ്യാസം, അല്ലാതെ വേറൊന്നുമല്ല. അതങ്ങനെ ചെയ്തു തന്നെയാണ് ഒരു സമ്പ്രദായം ഉണ്ടാക്കിയത്. അത് നമ്മുടെ അനുഭവത്തിൽ നിന്നാണ്, നമ്മുടെ അനുഭവം കൂടെ ചേർത്ത് വെച്ചുകൊണ്ട് അത്തരത്തിലൊരു വിദ്യാഭ്യാസ സമ്പ്രദായം അത് വിജയിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അങ്ങനെ വാശിയൊന്നും പിടിക്കില്ല. ആ വാശി പിടിച്ചാൽ ഒരു വയലൻസായി. അങ്ങനെ വാശി പിടിക്കുക, നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യുന്നു, നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് വിദ്യാഭ്യാസ സംബന്ധമായിരിക്കുന്ന കാര്യത്തിൽ എനിക്ക് തോന്നുന്നു വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടവർക്കാണത് കൃത്യമായിട്ട് നിർവചിക്കാൻ സാധിക്കുന്നത് എന്നെനിക്ക് തോന്നുന്നു. പേരൻറ്റിങ്ങിനെ കുറിച്ച് സംസാരിക്കാൻ യോഗ്യൻ ആരാണ്? ഒരു പേരൻ്റാണ്. ഒരു പേരൻ്റ് അല്ലാത്ത ഒരാൾ, എനിക്ക് അറിയാവുന്നൊരു സുഹൃത്ത്, ഒരു പ്രഭാഷകനായിരിക്കുന്നൊരു സുഹൃത്ത്, സാഹിത്യകാരനൊക്കെ ആയ ഒരു സുഹൃത്ത് പേരൻറ്റിനെ കുറിച്ച് ഓരോ പ്രസംഗിക്കാറുണ്ട്. ഞാൻ അദ്ദേഹത്തോടൊരിക്കൽ കണ്ടപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, പേരൻറ്റിങ്ങിനെ കുറിച്ച് അദ്ദേഹം ഒരു കുട്ടിയെങ്കിലും വളർത്തിയാൽ മാത്രമേ പേരൻറ്റിങ് എന്താണെന്ന് മനസ്സിലാവുള്ളൂ, അല്ലെങ്കിൽ മനസ്സിലാവില്ല. ഒരു പേരൻ്റ് ആവുക എന്ന് പറയുന്നൊരു കലയാണ്. പേരൻറ്റിങ് പെടുമ്പോഴേ അതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ് മനസ്സിലാവുള്ളൂ. അല്ലെ ചുമ്മാ ഇരുന്ന് പറയാൻ വളരെ എളുപ്പമാണ്, പറഞ്ഞിട്ടിറങ്ങി അങ്ങ് പോവാം. അതുകൊണ്ട് സ്വാമി പറഞ്ഞ വാക്കുകളെ നമ്മൾ മറ്റൊരർത്ഥത്തിലാണ് ഗ്രഹിക്കേണ്ടതെന്നാണ് എനിക്ക് വ്യക്തിപരമായിട്ട് പറയാനുള്ളത്.